ഹോണ്ട സിറ്റി അതുപോലെ മൊബീലിയോ അമേസ് വണ്ടികളുടെ ഗിയർ ഓയിൽ ഗിയർ ഓയിൽ നമ്മൾ ഒഴിക്കണമെന്ന് പറഞ്ഞാൽ ഗിയർ ഓയിൽ ഒഴിക്കുക ഇതിനകത്തൂടെയാണ് ഒഴിക്കുക. ഫില്ല് ചെയ്യുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ എയർ ഫിൽറ്റർ എയർ ഫിൽറ്റർ അതുപോലെ ബാറ്ററി ടാങ്ക് കഴിഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ മുകളിൽ ഗിയർ ബോക്സിൻ്റെ മുകളിലായിട്ട് ഇതാ ഈ ഒരു നട്ട് കണ്ടോ, ഈ ഒരു നട്ട് അഴിച്ചിട്ടാണ് ഒഴിക്കുക. അപ്പോൾ ലെവൽ നോക്കാണല്ലോ. ലെവൽ നട്ട് എന്ന് പറയുന്നത് ലെവൽ നട്ട് എന്ന് പറയുന്നത് ഗിയർ ബോക്സിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പത്തിൻ്റെ നട്ട് കാണാം കേട്ടോ. ഇവിടെ പത്തിൻ്റെ ഒരു ബോൾട്ട്, ഈ ഒരു ബോൾട്ട് അഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് മുകളിൽ നിന്ന് ഓയിൽ ഒഴിക്കുന്ന സമയത്ത് ഈ പത്തിൻ്റെ ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ ഗിയർ ഓയിൽ ജസ്റ്റ് ഇതിലേ വരുന്ന വരുന്ന കണ്ടീഷൻ, ആ കണ്ടീഷൻ എപ്പോഴാണ് അതുവരെ ഒഴിക്കുക. അത് ഒഴിച്ച് കഴിഞ്ഞാൽ ടൈറ്റ് ചെയ്യുക. ഈ ബോൾട്ട് ജസ്റ്റ് ലൂസ് ചെയ്ത് പിടിച്ചാൽ മതി അവിടെ ഒഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലെവൽ നട്ട്. ഈ ലെവൽ നട്ട് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇതിൽ ഗിയർ ഓയിൽ വരുന്ന കാണാം, കറക്റ്റ് ലെവലാകുമ്പോൾ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡ്രെയിൻ നട്ട് വരുന്ന പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ താഴെ ഇവിടെ വരുന്ന ഭാഗത്ത് ഇതാ ഈ ഒരു ഇതാണ് ഡ്രെയിൻ നട്ട്. ഫില്ല് ചെയ്യുന്നത് മുകളിൽ മുകളിൽ അവിടെ ആയിട്ട് വരും. ഇത് ലെവൽ നട്ട്.